അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ സ്നേഹം നിറഞ്ഞ സഹപാഠി സുഹൃത്തുക്കളെ, മറ്റു പ്രധാനികളെ, നാം നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയത് അള്ളാഹു ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇതുപോലെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതങ്ങളിലെല്ലാം നമുക്ക് പ്രയാസങ്ങൾ വരാറുണ്ട്. ഈ സമയങ്ങളിൽ നാം അള്ളാഹുവിനെ ഭരമേൽപ്പിക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം ഞാൻ പറയാം. ഹദീസിൽ വരുന്നു, ഇബ്രാഹിം അലൈഹി സ്വലാം ഹീന ഉൽക്കിയ ഫിന്നാർ ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ. ബുഖാരിയുടെ റിപ്പോർട്ടിൽ കാണാം, ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈ അലൈഹിസ്സലാം തീകുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്ക് ഇങ്ങനെയായിരുന്നു: എനിക്ക് അള്ളാഹു മതി, ഭരമേൽപ്പിക്കപ്പെടാൻ ഏറ്റവും നല്ലത് അവനാണ്. നമ്മുടെ ജീവിത നമ്മുടെ ജീവിതത്തിൽ ഇത് നാം കൊണ്ടു നടക്കണം. കാരണം നമ്രൂദ് എന്ന ക്രൂരനായ രാജാവിൻ്റെ തീകുണ്ടാരത്തിലേക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാം എറിയപ്പെട്ടപ്പോൾ പോലും ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിൽ അള്ളാഹുവിൽ ഉറച്ചു വിശ്വസിക്കുകയും കൈ പതറാതെ നിൽക്കുകയും ചെയ്തു. ആ തീക്കുണ്ടാരത്തിൻ്റെ കാഠിന്യത എന്ന് പറയുന്നത്, അതിൻ്റെ മുകളിലൂടെ ഒരു പക്ഷി പറന്നു പോവുകയാണെങ്കിൽ ആ പക്ഷി കരിഞ്ഞു വീഴുന്നതാണ്. ഞാൻ മറ്റൊരു ചരിത്രം കൂടി ഞാൻ പറഞ്ഞു തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ വാൾ മരത്തിൽ തൂക്കി വെച്ച് മരത്തിനടിയിൽ വിശ്രമിക്കുകയായിരുന്നു. അതേസമയം ഒരു അമുസ്ലിമായ വ്യക്തി ആ വാളെടുക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വെട്ടാൻ തുനിയുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഇനി എന്നെ ആര് രക്ഷിക്കും? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടിയായി പറഞ്ഞത്, ഇനി എന്നെ അള്ളാഹു രക്ഷിക്കും. ഇത് കേട്ട ആ മുസ്ലിമായ വ്യക്തി ഇത് കേട്ട ആ മുസ്ലിമായ വ്യക്തി വാൾ നിലത്തിടുകയും ഇതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വാളെടുക്കുകയും എന്നിട്ട് ചോദിച്ചു, ഇനി നിന്നെ ആര് രക്ഷിക്കും? അപ്പോൾ അദ്ദേഹം ആ മുസ്ലിമായ വ്യക്തിക്ക് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. പ്രിയമുള്ളവരെ, നബി നബിമാർക്ക് അള്ളാഹു അള്ളാഹു പല പ്രത്യേകതകളും നൽകിയിട്ടുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് അള്ളാഹുവിൽ ഉറച്ചു വിശ്വസിക്കുക എന്നത്. നമുക്ക് നബിമാർ നബിമാരുടെ നബിമാരെ പോലെ അള്ളാഹുവിൽ ഉറച്ചു വിശ്വസിക്കാനും നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിൻപറ്റി ജീവിക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.